സിപിഐഎം അത്തിപ്പാലം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. സിപിഐഎം മണത്തണ ലോക്കൽ സെക്രട്ടറി ടി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു കൈയടി കൊടുക്കും.
വി യു സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. പേരാവൂർ പഞ്ചായത്ത് അംഗം യു വി അനിൽകുമാർ മുഖ്യാതിഥിയായി.
നല്ല എ പ്ലസ് വാങ്ങി പിന്നീട് വഴിതെറ്റിപ്പോയി സമൂഹത്തിന്റെ അടിത്തട്ടിലേക്ക് പോയ സംഭവമൊക്കെ നമുക്കറിയാം. പ്ലസ് ടു ഒക്കെ ആ നിലവാരം നിലനിർത്താൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ എസ് എൽ സിക്ക് ഇപ്പോൾ രണ്ട് എ പ്ലസ് കുറഞ്ഞു പോയി എന്ന് വിചാരിച്ച് നിങ്ങൾ ആരും വിഷമമൊന്നും അടി വിചാരിക്കണ്ട. ഇനി അടുത്ത പ്ലസ് ടു തന്നെ നിങ്ങൾക്ക് ഫുൾ എ പ്ലസ് മേടിക്കാൻ പറ്റും. അതിലും അങ്ങോട്ടേക്ക് പിന്നെ ഡിഗ്രിയൊക്കെ എത്തുമ്പോഴത്തേക്ക് നല്ല നിലയിലുള്ള ആ, വിദ്യാഭ്യാസം എടുക്കാൻ വേണ്ടി സാധിക്കണം. എസ് എൽ സിക്ക് കഷ്ടി ജയിച്ച ആളുകൾ പോലും പ്ലസ് ടു എത്തുമ്പോഴത്തേക്ക് നല്ല മാറ്റം വന്ന് പോയത് ചരിത്രം നമുക്കറിയാം. നമ്മളെല്ലാം അന്ന് നമ്മളെ അന്നത്തെ പരീക്ഷേന്റെ മാർക്ക് ഇടുന്ന സ്ഥിതി തന്നെ മാറ്റമുണ്ട്. ഇപ്പോൾ അല്ലേ പ്ലസ് പിന്നെ എ പ്ലസ് ഒക്കെ വന്നത് അല്ലേ? എ പ്ലസ് ഒക്കെ ഇപ്പോൾ നമുക്കൊന്നും എ പ്ലസ് ഇല്ല. എങ്ങനെ കഷ്ടി മുട്ടി നമ്മൾ ഈ ഇല്ലായ്മേന്റെ ഉള്ളിൽ നിന്നാണല്ലോ എങ്ങനെയെങ്കിലും ഇരുന്നൂറ്റി പത്ത് മാർക്ക് എത്തണം. പത്ത് മാർക്ക് ഒരു വിഷയത്തിന് വേണ്ടിയിരുന്നു അല്ലേ? ഒരു വിഷയത്തിന് ജസ്റ്റ് ജയിക്കാൻ പത്ത് മാർക്ക്, പിന്നെ ഇരുന്നൂറ്റി പത്ത് മാർക്ക്, മൊത്തത്തിൽ ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടിയാൽ ജയിക്കും. അതോ നിങ്ങൾക്കിപ്പോൾ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ആറല്ലേ ഇപ്പോൾ വിജയ ശതമാനം എസ് എൽ സിക്ക് അല്ലേ? കേരളത്തിൽ നമ്മൾ പഠിക്കും നാൽപ്പത്തിരണ്ട് ശതമാനം. അതിൽ ജയിച്ച ആൾക്ക് ആൾ കൂടുതൽ തോറ്റ ആളായി ഉണ്ടാവുക ഒരു സ്കൂളിൽ. ഇപ്പൊ ജയിക്കില്ല എസ് എൽ സിക്ക്. പക്ഷെ അന്നത്തെ ജയിച്ചിട്ടുള്ള ആളുകളൊക്കെ മിടുക്കന്മാരാണെന്ന് ഓർമ്മിക്കണം. ഈ സാഹചര്യത്തിൽ നിങ്ങളെക്കാളും മോശമായ സാഹചര്യത്തിൽ രാവിലെ വിശന്ന് അല്ലെ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ച് പോയി വന്നിട്ട് സ്കൂളിലെ കിട്ടുന്ന ആ ഉപ്മാവ് മാത്രം തിന്ന് ജീവിക്കുന്നതിനിടക്കാണ് ഈ ഇല്ലായ്മ. കറണ്ടില്ല, മൊബൈലില്ല. ഇനിയിപ്പോൾ ഒരു ഒരു സംശയം ചോദിക്കാൻ അറിവുള്ള ഒരാൾ വേണ്ടേ? ഒരു സംശയം ചോദിക്കണം, ഒരു ഇംഗ്ലീഷ് പത്രത്തിന്റെ ഭാഗമായിട്ട് ഒരു സംശയം വന്നു, ഒരു കണക്കിന്റെ വിഷയം വന്നു, ആരും ചോദിക്കാൻ ആരും ഉണ്ടാവില്ല. ചുറ്റുവട്ടത്ത് ആരും ഉണ്ടാവില്ല പഠിച്ച ആളുകൾ. എൻ്റെ ഒരു സാഹചര്യം അങ്ങനെയായിരുന്നു. നമ്മൾ എഴുതാൻ മലയാളമൊക്കെ എഴുതാനും വായിക്കാനും പഠിച്ചു, പക്ഷേ ഇംഗ്ലീഷ് വന്നതോടുകൂടി നമ്മൾ ഡൗൺ ആയി പോയി. ഇത് എൻ്റെ അവസ്ഥ അതാണ്. കാരണം എനിക്ക് പറഞ്ഞു തരാൻ എൻ്റെ കുടുംബത്തിൽ ആരും പഠിച്ച ആളുമില്ല. അതുകൊണ്ട് നമ്മൾ ഡൗൺ ആയിപ്പോയി. ഇപ്പോൾ അന്ന് ഒരു ഇരുപത് വാക്കെങ്കിലും ഇംഗ്ലീഷിന്റെ പിന്നെ സ്പെല്ലിങ്ങും അതുപോലെ തന്നെ അതിന്റെ അർത്ഥവും പഠിക്കണം. നമ്മൾ പഠിക്കുന്ന സാഹചര്യം അങ്ങനെയാണ്. ഇത് പഠിക്കൂ പറ്റൂല നമുക്ക്. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് സ്കൂളിൽ ചിലപ്പോൾ ഇത് കേൾക്കുന്നത് ഇംഗ്ലീഷ് വാക്കുകൾ.
നിഷാദ് പി പി, ജിനൻലാൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.